ഓപ്പറേഷൻ സിന്ദൂർ ലോകമെങ്ങും ചർച്ചയായിരിക്കുകയാണ്. പഹൽഗാമിൽ ഭീകരവാദികളുടെ തോക്കിൻമുനയിൽ പെടഞ്ഞു വീണ നിരപരാധികൾക്ക് വേണ്ടി രാജ്യം പാകിസ്ഥാനിലേക്ക് നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് എത്തി ഭീകരരുടെ താവളങ്ങൾ ചാരമാക്കി രാജ്യം ഓപ്പറേഷൻ സിന്ദൂരിലൂടെ വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇതിനിടയിൽ പാകിസ്ഥാനിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്, സിന്ദൂറിനെ കവച്ചുവയ്ക്കാൻ പാകിസ്ഥാൻ സൈനിക നടപടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിനെ നേരിടുന്ന സൈനിക നടപടിക്ക് പാകിസ്ഥാൻ നൽകിയിരിക്കുന്ന പേര് ഓപ്പറേഷൻ ബനിയൻ ഉൾ മർസൂസ് എന്നാണ്. ഇന്ത്യയുടെ തിരിച്ചടിക്ക് മറുപടി നൽകിയെന്ന നിലയ്ക്കാണ് ഓപ്പറേഷൻ ബനിയൻ ഉൾ മർസൂസ് നടപ്പാക്കുന്നത് എന്ന് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി the guardian പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പത്താൻകോട്ട് വ്യോമതാവളം, പഞ്ചാബിലെ ബ്രഹ്മോസ് മിസൈൽ സംഭരണ കേന്ദ്രം, ഇന്ത്യൻ ഭരണത്തിലുള്ള കശ്മീരിലെ ഉധംപൂർ വ്യോമതാവളം എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പാകിസ്ഥാൻ ഓപ്പറേഷൻ ബനിയനുൽ മർസൂസ് നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശ്രീനഗർ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഉച്ചത്തിലുള്ള സ്ഫോടനങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. രാജ്യത്തിന്റെ സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചുവെന്ന ആരോപണമാണ് പാകിസ്ഥാൻ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള മിസൈലുകൾ പാക് സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ചുവെന്നും തുടർന്നാണ് പ്രത്യാക്രമണം നടത്തിയതെന്നും പാകിസ്ഥാൻ ആരോപിക്കുന്നു. പനൂർ ഖാൻ, ഷോർട്ട്കോട്ട്, മുറദ് എന്നീ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നാണ് അവർ ആരോപിക്കുന്നത്. ഇന്ത്യൻ അതിർത്തി കടന്ന് കഴിഞ്ഞ ദിവസവും പാകിസ്ഥാൻ ജനവാസ മേഖലകളിൽ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യ ഇതിനു മുൻപ് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമാണ് അതിർത്തി കടന്ന് ആക്രമണം നടത്തിയിട്ടുള്ളത്. ആറ് മിസൈലുകളാണ് ഇന്ത്യൻ സൈന്യം പാക് സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ചത് എന്നാണ് പാകിസ്ഥാന്റെ വാദം. ഇന്ത്യയുടെ മിക്ക മിസൈലുകളും പാകിസ്ഥാൻ സൈന്യം തടഞ്ഞുവെന്നും അവർ അവകാശപ്പെടുന്നു. ഇതിന് തിരിച്ചടിയെന്നോണമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഓപ്പറേഷൻ ബനിയനുൽ മർസൂസ് നടത്തിയത്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം അതീവ ജാഗ്രതയിലാണെന്നും കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വ്യോമ ഭീഷണികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നു. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തി പാകിസ്ഥാൻ സംഘർഷം വഷളാക്കുകയാണെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുന്നു. അതേസമയം പാകിസ്ഥാൻ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയെ ലക്ഷ്യമാക്കി മിസൈൽ അയച്ചുവെന്നും സൈന്യം അത് നിർവീര്യമാക്കിയെന്നും പറയുന്നുമുണ്ട്.